ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവേ ട്രെയിനിൽ നിന്ന് ചാടിയ അധ്യാപിക ജീവനൊടുക്കി. ചാലക്കുടി സ്വദേശിയായ ജയപ്രകാശിന്റെ ഭാര്യ സിന്ധുവാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് നിലമ്പൂർ പാസഞ്ചറിൽ നിന്നുമാണ് ഹയർ സെക്കൻഡറി അധ്യാപികയായ സിന്ധു ചാടിയത്. ട്രെയിനിൽ നിന്നൊരു സ്ത്രീ റെയിൽവേ പാലം എത്തിയപ്പോൾ ബാഗുമായി ചാടിയതായി രണ്ട് യുവാക്കൾ പോലീസിൽ വിവരം അറിയിച്ചു. ചാടുന്നതിനിടെ റെയിൽവേ പാലത്തിന്റെ കൈവരിയിൽ ഇവർ ഇടിച്ചതായും യുവാക്കൾ വെളിപ്പെടുത്തി. ഇതിനിടെ സിന്ധു ടീച്ചർ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടില്ലെന്ന് ഒപ്പമുണ്ടായിരുന്ന ടീച്ചറും വിവരമറിയിച്ചു. തുടർന്ന് അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ടീം മൂന്ന് മണിക്കൂറോളം നടത്തിയ തിരച്ചിലിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കോഴിക്കോട് ഫറോക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യോളജി അധ്യാപികയായിരുന്നു സിന്ധു. കഴിഞ്ഞ സ്ഥലം മാറ്റത്തിനിടെയാണ് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സ്ഥലമാറ്റം കിട്ടിയത്. മൂന്ന് ദിവസം മുൻപ് മാത്രമാണ് ഇവർ ചെറുതുരുത്തിയിൽ ജോലിക്ക് പ്രവേശിച്ചത്. ഇവിടെ നിന്ന് മടങ്ങവെയായിരുന്നു ജീവനൊടുക്കിയത്. സാമ്പത്തിക ബാധ്യതയോ മറ്റു ബുദ്ധിമുട്ടുകളോ മാനസിക സമ്മർദ്ദമോ സിന്ധുവിനുണ്ടായിരുന്നതായി അറിവില്ലെന്ന് ബന്ധുക്കളും കുടുംബാംഗങ്ങളും വെളിപ്പെടുത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് ബന്ധുക്കൾക്ക് കൈമാറും.
ഇനി വെറും ഒൻപത് ദിവസം മാത്രം ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകൂ, അതോടൊപ്പം സമ്മാനം നേടൂ. കേരളത്തിനകത്ത് ജപ്തി മൂലം ഒരു കുടുംബം പോലും ആത്മഹത്യ ചെയ്യാതിരിക്കട്ടെ. ഒന്നുകൂടി പറയട്ടെ, വെറും ഒൻപത് ദിവസം മാത്രം രണ്ടാമത്തെ നറുക്കെടുപ്പിന് വേഗമാകട്ടെ. നിങ്ങളുടെ കൂപ്പൺ ഉറപ്പിക്കൂ, ആശ്രയ സമ്മാന പെരുമഴയിലൂടെ മാത്രം.